ലോകമെങ്ങും ഇസ്ലാമിക സമൂഹം ബലിപ്പെരുന്നാൾ ആഘോഷിക്കുകയാണ് സർഷാഫിൻ്റെ പ്രീതിക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച മഹാനായ കാലി ഇബ്രാഹിം അലി ഇസ്ലാം ഹജ്ര ബിബിറിയ ഇസ്മായിൽ അലി ഇസ്ലാം അവരുടെ ആ ഒരു ത്യാഗപൂർണമായ ജീവിതത്തെക്കുറിച്ചാണ് നാം ഈ അവസരത്തിൽ ഓർക്കുന്നത് സമർപ്പണത്തിൻ്റെയും സഹകരണത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സമുന്നതമായ സന്ദേശങ്ങളാണ് ബലിപെരുന്നാൾ സമൂഹത്തിന് നൽകുന്നത് പരിശുദ്ധമായ ഹജ്ജിൻ്റെ അതിമനോഹരമായ സവിശേഷതയും ബലിപെരുന്നാളിൻ്റെ പ്രത്യേകതയാണ് ഇന്നത്തെ കലുഷിതമായ അന്തരീക്ഷത്തിൽ വലിയ പ്രയാസങ്ങളും പരീക്ഷണങ്ങളും നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത് വിശ്വാസി സമൂഹത്തിന് വലിപ്പെരുന്നാൾ വലിയൊരു കരുത്താണ് ബസ്സയിൽ പിടിഞ്ഞു വീഴുന്ന പിഞ്ചുമക്കൾ നിരപരാധികളായ സഹോദരി സഹോദരങ്ങൾ അതുപോലെ തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിസന്ധി നേരിടുന്നവർ രോഗികളും അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കേണ്ട ഒരു അവസരം കൂടിയാണിത് തീർച്ചയായിട്ടും ഈ ആഘോഷവേളയിൽ കുടുംബ ബന്ധം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് സ്നേഹവും സൗഹൃദവും കാരുണ്യവും സമാശ്വാസ നൽകുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് സാധിക്കേണ്ടതുണ്ട്ഹു നമുക്ക് ലോകത്തിനും സമാധാനവും ശാന്തിയും അതുപോലെ തന്നെ വളരെ സുരക്ഷിതമായ ജീവിതാന്തരീക്ഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവർക്കും എൻ്റെ ഈദുല്ലള്ളാഹ ആശംസകൾ